ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത് ശുക്ലം അലർജി ഉണ്ടാക്കുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ്. സാധാരണഗതിയിൽ ശുക്ലം സ്വാഭാവികമായും ഒരു രീതിയിലുള്ള അലർജിയും ഉണ്ടാക്കുന്നില്ല. മാത്രമല്ല, ലൈംഗികമായി ബന്ധപ്പെടുന്ന ഒരവസ്ഥയിൽ അത്തരമൊരു പരാതി വളരെ വിരളവുമാണ്. എന്നിരുന്നാൽ ശുക്ലത്തിനൊരു പ്രത്യേകതയുണ്ട്, അതൊരു അന്യപദാർത്ഥത്തെ പോലെ പെരുമാറാറുണ്ട്. അതായത് സാധാരണഗതിയിൽ അന്യപദാർത്ഥങ്ങളാണല്ലോ അലർജി ഉണ്ടാക്കുന്നത്. അത് അവനവൻ്റെ ശുക്ലം തന്നെ അവനവൻ അലർജിയായി മാറുന്ന ഒരവസ്ഥയുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഇതിനു ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. പി ഒ ഐ എസ് എന്നാണ് അതിൻ്റെ പേര്, അതായത് പോസ്റ്റ് ഓർഗാസ്മിക് ഇൽനെസ് സിൻഡ്രോം. അവിടെ ലൈംഗികമായി ബന്ധപ്പെട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്ത് കഴിയുമ്പോൾ പുരുഷന് നേരിയ പനി ഉണ്ടാകുന്നു, ജലദോഷമുണ്ടാകുന്നു, അതുപോലെ തന്നെ ചിലപ്പോൾ ശ്വാസം മുട്ടിലേക്ക് പോകുന്നു, തളർച്ച അനുഭവപ്പെടുന്നു. ഇതൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ. എന്നാൽ ഇത് നേരെ തിരിച്ചാണ്. സ്ത്രീകൾക്ക്, അതായത് ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിയുമ്പോൾ സ്ത്രീകൾക്ക് അസഹ്യമായ ചൊറിച്ചിലുണ്ടാകുന്നു. അതുപോലെ തന്നെ അവർക്ക് അവരുടെ ചുണ്ടുകൾ തടിച്ചു വരുന്നു, യോനിഭാഗം വീർത്തു വരുന്നു. ഇതുകൂടാതെ തന്നെ ശരീരമാകം ചൊറിയ ചൊറിയുന്നത് പോലെ അസ്വസ്ഥത ഉണ്ടാകുന്നു. ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത് ആസ്മയിലേക്ക് വരെ പോകാറുണ്ട്. ഇത്തരം അവസ്ഥ കാണപ്പെടുന്ന സ്ത്രീകൾ സ്വാഭാവികമായും എന്താണ് ധരിക്കുക? അവരെ സംബന്ധിച്ചിടത്തോളം നവവധുവായിരിക്കും, ആദ്യമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നു. ഇത്തരം അലർജി ഉടലെടുക്കുമ്പോൾ തീർച്ചയായിട്ടും വല്ല പുഴുക്കളും ഇഴഞ്ഞതാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രാണി കടിച്ചതാണോ, ഈ രീതിയിലുള്ള സംശയങ്ങൾ ഉടലെടുക്കും. എന്തുകൊണ്ടെന്നാൽ ആദ്യ രാത്രി മിക്കപ്പോഴും വളരെ ആഘോഷത്തോടു കൂടിയാണ് നടത്തപ്പെടുന്നത്. ആ ആഘോഷത്തോടു കൂടി നടത്തപ്പെടുന്ന സന്ദർഭങ്ങളിൽ ഏതെങ്കിലും മറ്റു രീതിയിലുള്ള പ്രാണിയോ പുഴുക്കളോ ഒക്കെ അവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള സംശയത്തിലേക്ക് പോകും. ഈ ചൊറിച്ചിൽ അസഹനീയമാകുന്നതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഡോക്ടറെ സമീപിക്കാൻ തിരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് വരെ പോകാറുണ്ട്. ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം രാ നേരം പുലരുന്നതോടുകൂടി ഈ ചൊറിച്ചിലൊക്കെ മാറി നോർമലായിട്ടുള്ള ഒരവസ്ഥയിലേക്കും പോകാറുണ്ട്. എന്നിരുന്നാലും മിക്ക സ്ത്രീകളിലും ശുക്ലത്തിൻ്റെ അലർജി, അതായത് ശുക്ലത്തിൻ്റെ അലർജി എന്ന് പറയുമ്പോൾ അത് അതികഠിനമാകാനാണ് സാധ്യത. ആ യോനീദളങ്ങൾ വല്ലാതെ വീർത്തു വരുന്നു. അത് ഒരു ഭയാനകമായ അവസ്ഥയിലായിരിക്കും അതുണ്ടാകുന്നത്. മൂത്രമൊഴിക്കാൻ തന്നെ ചിലർക്ക് ബുദ്ധിമുട്ട് വരാറുണ്ട്. ഇത്തരമൊരു അവസ്ഥ കാണുന്നു. അതിനുശേഷം അവർ ഏതെങ്കിലും രീതിയിലുള്ള അണുബാധയാണോ എന്ന് കരുതി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് കരുതി ചികിത്സയ്ക്ക് ഡോക്ടറെ അടുക്കിലേക്ക് ഓടുന്നു. ഇത് കൂടാതെ തന്നെ ഇവരുടെ ചുണ്ടുകൾ തടിച്ചു വരാറുണ്ട്, മലദ്വാരത്തിൻ്റെ അവിടെ ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്, ആകെപ്പാടെ ഒരു അസ്വസ്ഥത ഉണ്ടാകാറുണ്ട്. ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഛർദ്ദിക്കുക, ആസ്മയിലേക്ക് പോവുക, അതായത് ശ്വാസം മുട്ട് കഠിനമാകുക, ഇതെല്ലാമാണ് ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ.
പ്രോട്ടീൻ ഒരു പ്രോ അതായത് എല്ലാ പ്രോട്ടീനുകളും നമുക്ക് അലർജി ഉണ്ടാക്കിക്കൊള്ളണമെന്നില്ല. എന്നാൽ ചില പ്രോട്ടീനുകൾ വ്യക്തികൾക്ക് അലർജി ഉണ്ടാക്കാറുണ്ട്. ഉദാഹരണത്തിന് ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അതായത് ഞണ്ട് കഴിക്കുക അല്ലെങ്കിൽ ചെമ്മീൻ അങ്ങനെയുള്ള ഏതെങ്കിലും മത്സ്യം കഴിക്കുകയാണെങ്കിൽ, അത് ഞാനൊരു പേര് പറഞ്ഞതേ ഉള്ളൂ, അത്തരം മത്സ്യം കഴിക്കുകയാണെങ്കിൽ അവർക്ക് അലർജി ഉണ്ടാകാറുണ്ട്. ചിലർക്ക് കാളയിറച്ചി, അതുപോലെ തന്നെ ചിലർക്ക് ഗോ ഇതിനകത്ത് വരുന്ന ആടിൻ്റെ ഇറച്ചി, ചിലർക്ക് കോഴിയിറച്ചി പോലും എന്താകാറുണ്ട്, അലർജി ഉണ്ടാകാറുണ്ട്. ഇതെല്ലാം പ്രോട്ടീൻ അലർജിയാണ്. അതേ തരത്തിലുള്ള ഒരു പ്രോട്ടീൻ അലർജി മാത്രമാണ് ഈ കാണപ്പെടുന്നത്. അത് വളരെ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പ്രോട്ടീൻ അലർജി ചില കുടുംബങ്ങളിൽ പാരമ്പര്യമായി കണ്ടുവരുന്നുണ്ട്. അതായത് മാതാപിതാക്കൾക്കുള്ള മക്കളിലേക്ക് വരുന്നുണ്ട്, സഹോദരന്മാർക്ക് വരുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ഈ പ്രോട്ടീൻ അലർജി കണ്ടുവരുന്നുണ്ട്. സ്വാഭാവികമാണ് പ്രോട്ടീൻ അലർജി. ആ പ്രോട്ടീൻ അലർജിക്ക് സാധാരണ ഇതിൽ അതിനെ വർജിക്കുക എന്നുള്ളത് മാത്രമാണ് ഏറ്റവും നല്ല കാര്യം. അങ്ങനെ വർജിക്കുക എന്നുള്ളത് ലൈംഗിക ബന്ധത്തിൽ നടക്കുന്ന കാര്യമല്ല. കാരണം വിവാഹം കഴിഞ്ഞു, പിന്നീട് എന്ത് ചെയ്യാൻ പറ്റും? വിവാഹം കഴിഞ്ഞ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കാൻ കഴിയില്ല. ഇത്തരം വ്യക്തികൾക്ക് ഇത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതുകൊണ്ടാണ്, അഥവാ ശുക്ലവിസർജനം നടക്കുന്നതുകൊണ്ടും ആ ശുക്ലം യോനിയിൽ പ്രവേശിക്കുമ്പോൾ അല്ലെങ്കിൽ യോനി ഭാഗത്ത് ടച്ച് ചെയ്യുമ്പോഴാണ് ഈ അലർജി ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കിയെടുക്കുവാൻ കുറച്ച് സമയമെടുക്കുമെന്ന് മാത്രം. ഞാൻ I S R എമ്മിൽ വന്ന ഒരു പെൺകുട്ടിയുടെ കഥയാണ് ഈ വീഡിയോ ചെയ്യുവാൻ എന്നെ പ്രേരിപ്പിച്ചത്. ആ അവർ വിവാഹം കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു മാസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ആദ്യ രാത്രിയിൽ തന്നെ അവർക്ക് ഈ അനുഭവം ഉണ്ടായി. അതായത് അവരെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിലുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, ശുക്ലവിസർജനത്തോടുകൂടി ഈ പെൺകുട്ടിക്ക് അലർജി ഉണ്ടാകുന്നു. അത് കടി അതികഠിനമായ അലർജിയായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ആ രാത്രിയിൽ തന്നെ അതായത് അവർക്ക് ആസ്പത്രിയെ ആസ്പത്രിയിൽ പോകേണ്ടി വന്നു. ആസ്പത്രിയിൽ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരെ പോലെ തന്നെ ഡോക്ടറും ഈ ഒരു വഴിക്ക് ചിന്തിക്കാനുള്ള സാധ്യതയില്ല. കാരണം ശുക്ലത്തിൻ്റെ അലർജി എന്നുള്ളത് സാധാരണ രീതിയിൽ കണ്ടുവരുന്നത് വളരെ വളരെ അപൂർവമായിട്ടുള്ള ഒന്നായതുകൊണ്ട് ഡോക്ടറും സാധാരണ രീതിയിലുള്ള സംശയങ്ങളാണ് അവരോടുകൂടി പങ്കുവെച്ചത്. അതായത് പുഴുക്കൾ വല്ലതും എഴിഞ്ഞതാകാം, വേറെന്തെങ്കിലും പ്രാണികൾ അവിടെ ഉണ്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ഉപയോഗിച്ച അടിവസ്ത്രം പുതിയതായിട്ടൊക്കെ നവോദയമൊക്കെ ആകുമ്പോൾ പുതിയതായിട്ട് പല അടിവസ്ത്രങ്ങളും ഉപയോഗിക്കുമല്ലോ, അത്തരം അടിവസ്ത്രങ്ങളുടെ പ്രശ്നങ്ങളാകാം, ചിലപ്പോൾ അതിൻ്റെ കോട്ടൺ അല്ലാത്ത എന്തെങ്കിലും ഉപയോഗിച്ചതാകാം. ഈ രീതിയിലുള്ള നിഗമനങ്ങളിലാണ് ഡോക്ടർ എത്തിച്ചേർന്നത്. എന്നിരുന്നാലും സിംറ്റമാറ്റിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, അതായത് സാധാരണ അലർജിക്ക് നൽകുന്ന ട്രീറ്റ്മെൻറ്റ് നൽകി ഒരു ദിവസം കൊണ്ട് അവർക്ക് ആസ്പത്രിയിൽ നിന്ന് പോകാൻ കഴിഞ്ഞു. അതായത് അതിനുശേഷം അലർജിക്കുള്ള ചില ഗുളികകൾ ഡോക്ടർ ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ ദിവസത്തേക്ക് നൽകുകയും ചെയ്തിരുന്നു. അവർ സമാധാനത്തോടു കൂടി പോയി. ഇതെല്ലാം സുഖപ്പെട്ട് കഴിഞ്ഞ് യോനിയെല്ലാം നോർമൽ ലെവലിലേക്ക് വന്ന് ഒരു പത്ത് ദിവസത്തിന് ശേഷം അവർ വീണ്ടും ബന്ധപ്പെട്ടപ്പോൾ അതേ അവസ്ഥ തന്നെ ആവർത്തിക്കപ്പെടുന്നു. അതായത് ചൊറിച്ചിലുണ്ടാകുന്നു, ചുണ്ടുവീർക്കുന്നു, മലദ്വാരത്തിൻ്റെ അവിടെ പ്രശ്നമുണ്ടാകുന്നു, അവർക്ക് ഛർദ്ദിക്കാൻ വരുന്നു, ദാ ശ്വാസം മുട്ടിലേക്ക് പോകുന്നു. അവരാകെ വിഷണ്ണരായി, ഇനി എന്ത് ചെയ്യും എന്നുള്ള അവസ്ഥയിൽ വീണ്ടും അതേ ആസ്പത്രിയിൽ തന്നെ സമീപിച്ചു. ഡോക്ടറും ഇതിനെക്കുറിച്ച് കൂടുതൽ സാധാരണ രീതിയിലുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അലർജി ഒന്നും കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. ഇതും ഈ രീതിയിലുള്ള ബെഡ്റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കുവാനും ബെഡ്റൂമിൽ എല്ലാം ഒന്ന് ശ്രദ്ധിക്കുവാനും അതുപോലെ തന്നെ പ്രാണികൾ അതുപോലെ തന്നെ പുഴുക്കളെയൊക്കെ നിർ ഇത് തകർക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അവയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള സ്പ്രേ ചെയ്യുവാനും ഒക്കെ ഉപദേശിച്ചു. അതെല്ലാം നടന്നു. വീണ്ടും അവർക്ക് അലർജി, അതായത് വീണ്ടും ഒരു പത്ത് ദിവസം കഴിഞ്ഞ് എല്ലാം മാറിക്കഴിഞ്ഞ് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടപ്പോൾ അവർക്ക് അലർജി ഉണ്ടാകുന്നു. ഇതേ അവസ്ഥ ആവർത്തിക്കുന്നു. ആ അവസ്ഥയിലാണ് അവർ I S R എമ്മിൽ എത്തിപ്പെടുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ശുക്ലം അലർജി ആയിട്ടുള്ള ഒന്നോ രണ്ടോ കേസുകൾ മാത്രമേ വന്നിട്ടുള്ളായിരുന്നുവെങ്കിലും ഈ ഹിസ്റ്ററി എടുത്തപ്പോൾ, അതായത് എപ്പോൾ ലൈംഗികമായി ബന്ധപ്പെടുന്നോ അപ്പോൾ ശുക്ല വിസർജനം ഉണ്ടാകുന്ന അവസ്ഥകളിൽ മാത്രം ഇത് അനുഭവപ്പെടുന്നതുകൊണ്ട് ഞങ്ങളുടെ സംശയം ശുക്ലത്തിൻ്റെ അലർജിയിലേക്കാണ് പോയത്. ഇതൊരു അപൂർവ രോഗമായതുകൊണ്ട് എല്ലാ പരിശോധനകളും ഞങ്ങൾ നടത്തുകയുണ്ടായി. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്തു, അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള പരിശോധനകൾ നടത്തി, അവരുടെ ഹിസ്റ്ററി എടുത്തു. അവർക്ക് ഇതിനു മുമ്പ് ലൈംഗിക ബന്ധത്തിൽ വല്ലതിലും ഏർപ്പെട്ടിരുന്നോ, വൾവോഡൈനിയ, അതുപോലെ തന്നെ ഈ രീതിയിലുള്ള അതായത് ലൈംഗിക രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അത്തരം എല്ലാ പരിശോധനകളും നടത്തി. എൽ ഒരു പ്രശ്നവും അവർക്കില്ല, എല്ലാ രീതിയിലും അവർ നോർമൽ തന്നെയാണ്. ഇതിനുശേഷം ഞങ്ങൾ ഭർത്താവിൻ്റെ ശുക്ലമെടുക്കുകയും സ്കിൻ പ്രിക് ടെസ്റ്റ്, അതായത് സ്കി അവരുടെ സ്കിന്നിലേക്ക് ഈ ശുക്ലം വളരെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒന്ന് ഇഞ്ചെക്റ്റ് ചെയ്യുകയും ചെയ്തു. അത് തൊലിക്കടിയിൽ കൂടിയുള്ള ഇൻട്രാഡെർമൽ ഇഞ്ചക്ഷനാണ് അതിന് നൽകുന്നത്. അങ്ങനെ ഇൻട്രാഡെർമൽ ഇഞ്ചക്ഷൻ നട നൽകിയപ്പോൾ ദാ വളരെ ശക്തമായ രീതിയിലുള്ള റിയാക്ഷൻ അവിടെ കാണപ്പെടുകയുണ്ടായി. ആ റിയാക്ഷൻ കണ്ടതോടുകൂടി ഞങ്ങൾക്ക് മനസ്സിലായി ഇത് ശുക്ലത്തിൻ്റെ അലർജിയാണെന്നുള്ളത്. അപ്പോൾ ശുക്ലത്തിൻ്റെ അലർജി ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചികിത്സിക്കാൻ വല്ല മാർഗവുമുണ്ടോ, അഥവാ ഇത് മാറ്റിയെടുക്കുവാൻ കഴിയുന്നതാണോ? ഇതായിരുന്നു അവരുടെ സംശയം. തീർച്ചയായിട്ടും ഇത് മാറ്റിയെടുക്കുവാൻ കഴിയുന്നുണ്ട്. സാധാരണ രീതിയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അലർജി അലർജൻ ട്രീറ്റ്മെൻറ്റ്, അതായത് അലർജി പല രീതിയിലുള്ള ശ്വാസം മുട്ടുള്ളവർക്കും മറ്റും അലർജി ഉണ്ടാകുന്നതിൻ്റെ അതിൻ്റെ അലർജനെ കണ്ടുപിടിക്കുന്ന ഒരു മെത്തേഡുണ്ട്. ഈ ചെസ്റ്റ് ഹോസ്പിറ്റലിലും മറ്റും മെഡിക്കൽ കോളേജിലെ ചെസ്റ്റ് ഹോസ്പിറ്റലിലും മറ്റും അത് ചെയ്യുന്നുണ്ട്. അവർ ഓരോരോ സാധനങ്ങൾ, പൂമ്പാറ്റ, അതുപോലെ വണ്ട്, പിന്നെ ചില പൂ പൂക്കളുടെ ഇത്, അതിൻ്റെ എല്ലാം ഇതെടുത്തിട്ട് അവിടെ കുത്തി വെച്ചിട്ട് ഏത് സംഗതിക്കാണ് ഇവർക്ക് അലർജി എന്നും എങ്ങനെയാണ് ഇവർക്ക് ആസ്മ ഉണ്ടാകുന്നതെന്നും അവർ പരിശോധിച്ച് അലർജനെ കണ്ടെത്തുന്നു. അതിനുശേഷം അതിനനുസരിച്ചുള്ള ചികിത്സ നൽകുന്നു. മെല്ലെ ഗ്രാജ്വലി ഓരോന്ന് ഓരോ ടൈപ്പ് ഇഞ്ചെക്ട് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്ത് ഡീസെൻസിറ്റൈസേഷൻ വഴിക്ക് ആ അവരുടെ ആ അലർജി മാറ്റിയെടുക്കുവാൻ കഴിയുന്നതാണ്. എല്ലാ അലർജിയും അങ്ങനെ മാറ്റിയെടുക്കാൻ കഴിയില്ല, ഒട്ടുമിക്ക അലർജികളും മാറ്റിയെടുക്കാൻ കഴിയും. ആ രീതിയിലുള്ള ഒരു ചികിത്സ തന്നെയാണ് ഇതിനും ആവശ്യം. ആ ചികിത്സയിലേക്ക് അവരെ കൊണ്ടുപോകേണ്ട ഒരവസ്ഥ ഉണ്ടായിരുന്നു. അത് കുറച്ചുകൂടി ദുഷ്കരമായ ഒരു ഇടപാടാണ്. അത് ആ രീതിയിലുള്ള ചികിത്സയിലേക്ക് കൊണ്ടുപോയി അവരെ സുഖപ്പെടുത്തുവാൻ അല്ലെങ്കിൽ അവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ കഴിയുണ്ടായി. ഇതുകൂടാതെ തന്നെ ചിലർ ചോദിക്കും, കോണ്ടം ഇട്ടിട്ട്, അതായത് നിരോധിട്ടിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ ഈ രീതിയിലുള്ളതിന് അലർജിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ കഴിയില്ലേ? തീർച്ചയായിട്ടും രക്ഷപ്പെടാൻ കഴിയും. കാരണം കോണ്ടം ഉപയോഗിക്കുന്നതോടുകൂടി ശുക്ലം കോണ്ടത്തിലേക്കാണ് പോകുന്നത്. കോണ്ടം ഒരിക്കലും ഇവിടെ ടച്ച് ചെയ്യുന്നില്ല, വജൈനയിലേക്ക് ശുക്ലം ടച്ച് ചെയ്യുന്നില്ല. അങ്ങനെ വജൈനയിലേക്ക് ശുക്ലം ടച്ച് ചെയ്യാത്ത ഒരവസ്ഥയാവുന്നതുകൊണ്ട് അവർക്ക് സുഖകരമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയും. പിന്നെ ചിലർ ചോദിക്കുന്നത്, I U I ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് കുട്ടികളുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ, ഇവർക്ക് ഈ രീതിയിലുള്ള അലർജി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. സത്യം പറയട്ടെ, I U I ചെയ്യുമ്പോൾ ചിലർ ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഗർഭപാത്രത്തിനുള്ളിലേക്കാണ് പോകുന്നതെങ്കിൽ കൂടി അവർക്ക് ചിലർക്ക് അലർജി ഉണ്ടാകാറുണ്ട്. ശരിയായ മാർഗം ഇതിനുള്ള ഡീസെൻസിറ്റൈസേഷൻ തന്നെയാണ്. അതിനുള്ള ചികിത്സ ചെയ്ത് അത് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അത് ഇതൊരു അപൂർവ രോഗമായതുകൊണ്ട് ഞാനിവിടെ ഒരു കാര്യം കൂടി പറയാം. സാധാരണ രീതിയിൽ ഒരിക്കലും ഡോക്ടർമാരുടെ അടുക്കൽ എത്തിപ്പെടാതെ തന്നെ മറ്റു രീതിയിലുള്ള സംശയങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും പോകുന്ന ഒരു അസുഖമാണിത്. ഇവർ ഈ രോഗിയെ സംബന്ധിച്ചിടത്തോളം വാസ്തവത്തിൽ ഭർത്താവിൻ്റെ ശുക്ലമാണ് പ്രശ്നമുണ്ടാക്കുന്നത്. എന്നിരുന്നാലും ഈ പെൺകുട്ടിയാണ് കാരണക്കാരി എന്നുള്ളത് പെൺകുട്ടിയുടെ വീട്ടുകാർ അല്ല ആൺ ആൺകുട്ടിയുടെ വീട്ടുകാരും അവരുമെല്ലാം ധരിക്കുകയും ആൺകുട്ടിയും ധരിക്കുകയും അതിനനുസരിച്ചുള്ള കലഹങ്ങളിലേക്കും മറ്റും പോകാറുണ്ട്. ഒരു അസുഖമാണിത്. അത് നമുക്ക് മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. ചികിത്സ നൽകുകയാണെങ്കിൽ പരിപൂർണമായിട്ടും ഫലപ്രാപ്തി ലഭിക്കുന്നതുമാണ്. ഇനി പുരുഷന്മാരുടെ ശുക്ലം അലർജി ഉണ്ടാകുന്നതിൽ എല്ലാ പുരുഷന്മാരുടെയും ശുക്ലം അലർജി ഉണ്ടാകുക എന്നുള്ളത്, അതും ഒരു ഒരു കാര്യം പറയട്ടെ, ചില പുരുഷന്മാരുടെ ശുക്ലം മാത്രമേ അലർജി ഉണ്ടാക്കാറുള്ളൂ. എല്ലാ ശുക്ലവും അലർജി ഉണ്ടാക്കിക്കൊള്ളണമെന്നില്ല. ലൈംഗികമായുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് ഞങ്ങൾ WhatsApp വഴി പരിഹാരം നൽകുന്നതാണ്. I S R M എന്ന് ടൈപ്പ് ചെയ്ത് ഈ നമ്പറിലേക്ക് അയക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ ഞങ്ങൾ സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. ലൈംഗികമായ ചികിത്സ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവ്, അതുപോലെ തന്നെ ശീഘ്രസ്ഖലനം, താല്പര്യമില്ലായ്മ, ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ വേദന അനുഭവപ്പെടുക, ഇത്തരം കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ചികിത്സയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള ചികിത്സ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ നമ്പറിൽ തന്നെ നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏത് രീതിയിലുള്ള സംശയങ്ങൾ ഉടലെടുക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ വഴി ഞങ്ങളതിന് പരിഹാരം നൽകുന്നതാണ്. ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾക്ക് I S R M എന്ന് ടൈപ്പ് ചെയ്ത് ഈ നമ്പറിലേക്ക് WhatsApp ചെയ്യുക. നന്ദി, നമസ്കാരം.